വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
മുതുതല ഗ്രാമപഞ്ചായത്തിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ പ്രകാശനവും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള തൊഴിൽ പരിശീലന ഉദ്ഘാടനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുതല ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കുന്ന ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങൾ അടങ്ങുന്ന രജിസ്റ്ററിന്റെ രണ്ടാം വോളിയം പ്രകാശനവും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള തൊഴിൽ പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനവുമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
കാര്യങ്ങളിലേക്ക് വേണോ എന്നുള്ളൊരു ആശങ്കയൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരുപാട് പഞ്ചായത്തുകളുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി നമുക്കറിയാം, ജില്ലാതലത്തിൽ ജൈവ വൈവിധ്യ ബോർഡിൻ്റെ നേതൃത്വത്തിലുള്ള ക്യാമ്പയിൻ പ്രോഗ്രാമും അതിനുശേഷമുള്ള അവരുടെ ശില്പശാലയുമൊക്കെ നടന്നപ്പോൾ ഏറെ താല്പര്യത്തോടു കൂടെ ആ പരിപാടിയിൽ പങ്കെടുത്തൊരു പഞ്ചായത്താണ് മുതുതല. അത് അന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ അവിടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുമ്പോൾ പരമേശ്വരൻ മാഷ് ടീം, അങ്ങനെയാണല്ലോ, ഒരു ടീം വർക്കാണ് ഇത്. ഇത്തരം ഏത് പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോഴും അതൊരു ടീം വർക്കാണ്. കേരളത്തെ സംബന്ധിച്ച് സർക്കാർ ഏറ്റവും നന്നായി മുന്നോട്ട് വെച്ചിട്ടുള്ള നവകേരള മിഷൻ എന്ന് പറയുന്ന ആശയത്തിന്റെ ഭാഗമായി സർക്കാർ എല്ലാ രംഗത്തെ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ച് കാണുകയാണ്. നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനത്തിനകത്ത് ഏറ്റവും നന്നായി പരിസ്ഥിതിയും മനുഷ്യരും ജീവജാലങ്ങളും ഒക്കെ ഏറ്റവും നന്നായി ജീവിക്കാനുള്ള അവസരങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാലോചിക്കുമ്പോൾ ഒന്ന് ഒന്നിൽ നിന്നും വേർപെടുത്തി കാണാൻ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് 18 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഭിന്നശേഷി വിഭാഗക്കാരെ സ്വയം തൊഴിലിന് പ്രാപ്തരാക്കി അവർക്ക് വരുമാനവും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കുന്നതിന് വേണ്ടി മുതുതല ബഡ്സ് സ്കൂളിലേക്ക് നൂൽ നൂൽപ്പിനായുള്ള ചർക്കകൾ വിതരണം ചെയ്തത്. ജൈവവൈവിധ്യ രജിസ്റ്റർ ജില്ലാ കോർഡിനേറ്റർ വി സിനിമോൾ ഏറ്റുവാങ്ങി. BMC convener Parameswaran master പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, അരുൺ പുല്ലാനിക്കോട്ടിൽ, ബുഷറ സമദ്, സുബീഷ്, സജിത, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.